അതെന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്നെ നാട്ടിൽ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് ഞാൻ എനിക്ക് ഇവിടുന്ന് പോണം, വേറൊന്നും എനിക്ക് പോണം. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും ഇത് പറ്റരുത്.
അങ്ങനെ പറയാതെ.
ഇവിടെ ഹെയറിന്റെ കാര്യം പറയണത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season seven ഒരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. നോക്കൂ, ബിഗ് ബോസിൻ്റെ ലോകമെമ്പാടുള്ള ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കണം തലയിലൊരു പേൻ കാരണം ഒരാൾ അവിടുന്ന് ഇറങ്ങിപ്പോവാൻ നിൽക്കുന്നത്. യെസ്, മറ്റാരുമല്ല, Renu Sudhiക്ക് സ്വയം ക്വിറ്റ് ചെയ്യണം. സ്വയം Renu Sudhi സ്വയം ക്വിറ്റല്ല, ക്വിറ്റില്ലേ, Renu Sudhi Sudhi Bigg Boss ഹൗസിൽ നിന്ന് ക്വിറ്റ് ചെയ്യാണ് എന്ന് ബിഗ് ബോസിനോട് പോയി പറഞ്ഞിട്ടുള്ള വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. എന്താണ് അവിടെ നടന്നത് എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഓഡിയോ ഞാൻ ഇതിൽ പ്ലേ ചെയ്യാം. നോക്കൂ, നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മിക്സഡ് അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കൂടുതൽ കാണുന്നത് സ്ത്രീകളായിരിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ പറയല്ല, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പേൻ ആണ് വിഷയം, തലയിലെ പേൻ. ഇത് ഇതിന് മുന്നേയും പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ, അനുമോളാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. അനുമോളെയാണ് മറ്റ് മെമ്പേഴ്സ് അവിടെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. വാദി അവിടെ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ അല്ലെങ്കിൽ Renu Sudhiയാണ്. നോക്കൂ, സോഷ്യൽ മീഡിയയിൽ പുറത്ത് ഒരുപാട് പേര് ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് Renu Sudhiയുടെ തലയിലെ പേൻ. ഞാനിവിടെ സൈഡിലൊരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്യുന്നുണ്ട്, ഒരു മിനിറ്റ്, സൈഡിലൊരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട്, അതായത് പേനെങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ഒരുപാട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സ്, ഫേസ്ബുക്ക് പേജസിലൊക്കെ ഒരുപാട് വന്നിട്ടുള്ള കാര്യമാണ്, ചർച്ച ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ് Renu Sudhiയുടെ ഹൈജീൻ കാര്യം. അത് എങ്ങനെ ഇപ്പം ഞാനത് എനിക്കത് പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷേ ഇത് ബിഗ് ബോസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത് ബിഗ് ബോസ് ആണ്. ഇതിൽ മാനുഷിക പരിഗണനയോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ആരുടെ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലൈവ് കണ്ടവർക്ക് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറയണം, കാരണം വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം രേ എന്താ വിഷയം എന്ന് വെച്ചാൽ, രാവിലെ ഒരു ടാസ്ക് നടന്നു. ആ ടാസ്കിൽ നിങ്ങൾ ഏറ്റവും ഹൈജീൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു വ്യക്തി, പിന്നെ തീരെ ഹൈജീൻ ഇല്ല എന്ന് തോന്നുന്നൊരു വ്യക്തി, ഇങ്ങനെ രണ്ടുപേരെ പറയണം. അപ്പോൾ ഈ ടാസ്ക് അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കണക്കൂട്ടിയെന്ന് ഏറ്റവും ഹൈജീൻ ഇല്ലാത്ത വ്യക്തി ഡെഫിനറ്റ്ലി Renu Sudhi തന്നെ ആയിരിക്കും അവിടെ ഉള്ളവർ പറയുക. കാരണം നമ്മൾ ഒരുപാട് ക്ലിപ്പിങ്സിലൂടെ കണ്ടിട്ടുള്ളതാണ്, ഏകദേശം മനസ്സിലായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഒരുപാട് പേര് രേണുവിൻ്റെ ഹൈജീൻ്റെ പ്രശ്നം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വിഷയം വന്നതെന്താ വെച്ചാൽ, അനുമോള് രേണുവിൻ്റെ ഹൈജീൻ പ്രശ്നം പറഞ്ഞ സമയത്ത് അവിടെ വേറെയും പ്രശ്നങ്ങളുണ്ട്, റെനേൻ്റെ മുടി അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ സംസാരിക്കാം. അപ്പോൾ രേണുവിൻ്റെ ഹൈജീൻ പ്രശ്നം പറഞ്ഞ സമയത്ത് അനുമോളൊരു കാര്യം പറഞ്ഞു, ഞാൻ പലപ്പോഴുമായിട്ട് കണ്ടിട്ടുണ്ട് രേണുവിൻ്റെ തലേന്ന് ഇങ്ങനെ തലേന്ന് ഇങ്ങനെ പേൻ അരിച്ചു വരുന്നത് കണ്ടിട്ടുണ്ട്, തലേന്ന് പേൻ അരിച്ചു വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ തലയിൽ പേനുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം പക്ഷേ ഉണ്ടെങ്കിലും അത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് മാത്രമേ അതിനുള്ളതുള്ളൂ. ഏഹ് ഒരുപാട് വെച്ചിട്ട് ഒരുപാട് ആൾക്കാരെ തലയിൽ പേനുണ്ട് വെച്ചിട്ട് അത് വലിയ മഹത്വമായിട്ട് കൊണ്ടു നടക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല. വല്ല പേനിനുള്ള ട്രീറ്റ്മെൻറ്റോ ഈ ലൈസിനുള്ള വല്ല ട്രീറ്റ്മെൻറ്റോ പരിപാടിയോ ചെയ്ത് ഒഴിവാക്കുകയാണ് വേണ്ടത്. പക്ഷേ രേണുവിൻ്റെ ഹെയർ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഹൈജീൻ റിലേറ്റഡ് ആയിട്ട് ഓൾറെഡി അതിനുള്ള സംസാരം ഉണ്ടായിട്ടുണ്ട്, പുറത്തും സംസാരം. ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ അതിശയിപ്പിച്ച കാര്യം എന്താ അറിയോ? അനുമോള് അനുമോള് പുറത്തുള്ള സംസാരത്തിനനുസരിച്ചാണ് അവിടെ പോയി ഒരു ഗെയിം ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ പുറത്ത് നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്യുന്നത് അതേ ഒരു വ്യൂ പോയിന്റാണ് അവിടെ കണ്ടിട്ടുള്ള സമയത്ത്. കാരണം ഏറ്റവും കൂടുതൽ ഹൈജീൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ബിന്നീനെയാണ്. പക്ഷേ അനുവിനും അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും ഹൈജീൻ ഉണ്ടെന്നുള്ള രീതിയിൽ അതിനുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പം അനു ഈ പറഞ്ഞിട്ടുള്ള വിഷയം, അതായത് തലേന്ന് പേൻ അരിച്ചു വരുന്നുണ്ട് എന്നിട്ടുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം എന്നുള്ളത് കണ്ടു. പബ്ലിക് അവർ പറഞ്ഞ എല്ലാവരുടെ ഇടയിലും എന്നുണ്ട്. അവരുടെ ഞാൻ ചോദിക്കുന്ന കാര്യം ചോദിക്കട്ടെ, ഈ ആ പത്തൊമ്പത് പേരുടെ മുന്നിൽ വെച്ച് പറയുന്നതും അല്ലെങ്കിൽ അവിടെ ഒരു ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട്, ഇപ്പോൾ ബിഗ് ബോസ് എന്ന സംഭവം എഴുപത്തിരണ്ട് ക്യാമറ, ഷാനവാസ് പറഞ്ഞ പ്രകാരം എഴുപത്തിരണ്ട് ക്യാമറയും ഈ സാധനം പിന്നെ ക്യാപ്ചർ ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന എന്ത് സംഗതിയും പുറത്തേക്ക് എത്തുന്നുള്ളത് എന്താ ഇവർ മനസ്സിലാക്കാത്തത്? ഈ രേണു സുധീനെ പോലെ ചിന്തിക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല ഈ സാധനമൊക്കെ പുറത്തേക്ക് പോകും? അപ്പോൾ തല ഇങ്ങനെ മാന്തിയിട്ട് ഇങ്ങനെ പേനെടുത്തിട്ട് അതിനെ പൊട്ടിച്ച് കളയുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് കളയുന്നത്. ഈ പൊട്ടിച്ച് കളയുന്ന സാധനമൊക്കെ പുറത്തേക്ക് പോയില്ലേ? അവിടെ അനുമോള് പറഞ്ഞിട്ടുള്ളതാണ് പ്രശ്നം. എനിക്ക് പേഴ്സണലി, ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലി അനുമോൾ ആ പറഞ്ഞതിനോട് എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. വേണമെങ്കിൽ മാനുഷിക പരിഗണനയൊക്കെ വെച്ചിട്ട് ചിന്തിക്കാം. പക്ഷെ അതൊരു ഗെയിം ഷോ ആണ്, ഇതൊരു ഗെയിം ഷോ അല്ലേ? ഏ കാശ് വാങ്ങിയിട്ടാണല്ലോ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ടുള്ളത്. അപ്പോൾ അവനാൻ്റെ തലയിൽ പേനുണ്ട് വെച്ചാൽ ആ പേൻ ഒരാൾ പറയാൻ പാടില്ല വെച്ചാൽ എന്താ കഥ? ഈ പേൻ കേസൊക്കെ എടുത്ത് ചർച്ച ചെയ്യാൻ അറിയുമ്പോഴേ ബിഗ് ബോസിൻ്റെ ഷോയിൽ ഒരു ബിഗ് ബോസ് റിവ്യൂ ഇടയിൽ ഒരു പേൻ വരെ ഭയങ്കര വലിയൊരു സ്റ്റാറായി മാറുകയാണ്, ഒരു ഫാക്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഹൈജീൻ ഷോ കഴിഞ്ഞതിന് ശേഷം Renu Sudhi അനുമോളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അനുമോളുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇവരെല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ അനുമോള് അനുമോളോട് Renu Sudhi പറയുന്ന ഒരു കോൺവെർസേഷൻ ഞാൻ പ്ലേ ചെയ്യാം. മനസ്സിലാവുമെന്നുള്ളത് അറിയില്ല, ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ലൈവ് കാണാത്തവർക്കായി.
ചേച്ചി പബ്ലിക്കായിട്ട് പറഞ്ഞത് ഭയങ്കര ഇത് ഇതായിപ്പോയി. വേറൊന്നും അല്ലടാ, സത്യമാണ്, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ ക്വിറ്റായിട്ട് പോവാ. കാരണം എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് പടരും എന്നാണ് എന്റെ ഒരു ഇത്.
പടരുന്നു ഞാൻ പറഞ്ഞിട്ടില്ലേ?
എനിക്ക് എനിക്ക് അങ്ങനെയല്ലടാ, അത് എനിക്ക് മാത്രമേ ഉള്ളെന്നാണ് ഇപ്പം അറിഞ്ഞേക്കല്ലേ ഇങ്ങനെ.
നിങ്ങൾക്ക് എന്താ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്വിറ്റ് ക്വിറ്റ് എന്ന് പറയുന്നത്?
ഞാനൊന്ന് എന്റെ കാര്യമല്ലടാ പറയുന്നത് നൂറ, എന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടെ. അപ്പം ആദ്യമായിട്ടാണ് ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ പറഞ്ഞത് പബ്ലിക്കായിട്ട്. ഞാനോട് നീ അത് പറയത്തില്ലായിരിക്കും, എന്നോട് മാറ്റി നിർത്തിയേ പറയത്തുള്ളൂ എന്ന് ഓർത്ത്.
ഞാൻ ചേച്ചിയുടെ ഞാൻ പല പ്രാവശ്യവും ഞാനത് ചൂണ്ടിക്കാണിച്ചു തന്നു.
അത് പോട്ടെ, അത് അത് എന്റെ കുറ്റം അല്ലല്ലോ, ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്, അത് മാത്രമേ ഉള്ളൂ, പറ്റിയില്ല എന്റെ.
ചേച്ചി ഞാൻ
എന്തിന്റെ
രേണുവിനെ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീക്കിൽ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു ചുണ്ട് വിണ്ട് കീറുന്ന പ്രശ്നം അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വൈപ്സോ കാര്യങ്ങളോ ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഇതൊക്കെ ഒരു പേഴ്സണൽ ഹൈജീൻ്റെ സംഭവമല്ലേ? നമ്മുടെ തലയിൽ ഒരുപാട് പേനുണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിനോട് നിരന്തരം സംസാരിക്കണം. അത് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല നമുക്ക്, നമ്മളേതായാലും കണ്ടിട്ടില്ല. നിരന്തരം ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടോടെ എനിക്കിവിടെ പറ്റില്ല, എനിക്കിവിടെ പേൻ്റെ ഇഷ്യൂ ഉണ്ട്, അതൊരു പ്രശ്നമാക്കിയിട്ട് ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് ഒരു മരുന്ന് വാങ്ങി. ഡോക്ടർ ബിന്നി അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ബിന്നിയാണ് അവിടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചെന്ന് തോന്നുന്നുണ്ട്. കാരണം ബിന്നി വളരെ കൃത്യമായിട്ട് പറഞ്ഞു അതൊരു അസുഖം, ഇതൊരു അസുഖമാണ്, ട്രീറ്റ്മെൻറ്റ് വേണ്ട അസുഖം എന്നല്ല, ട്രീറ്റ്മെൻറ്റ് വേണ്ട സംഭവമാണ് ബിഗ് ബോസ്, അതിന് അവർക്ക് ട്രീറ്റ്മെൻറ്റുള്ളത് കൊടുക്കൂ. ഇതാണ് വളരെ കൃത്യമായിട്ട് ബിന്നി അവിടെ ഇടപെട്ട് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ മറ്റുള്ള ആൾക്കാരൊക്കെ അനുമോൾക്ക് എതിരാണ്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ.
ട്രീറ്റ്മെന്റ് ചേച്ചി?
ഡാൻഡ്രഫിന്റെ
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഡാൻഡ്രഫും ഇത് കൂടിയോണ്ട് ഇതിനകത്ത് ഇതിരിക്കുന്നോണ്ട് അത് വളരുന്നതായിരിക്കും, എനിക്ക് അറിയില്ല. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഞാൻ കാണുന്നില്ലായിരുന്നു. അപ്പൊ
പക്ഷെ ചേച്ചി, ഞാൻ ചേച്ചി പല സ്ഥലത്തും വെച്ചിട്ട് ഞാൻ ചേച്ചി വെറുതെ ഇങ്ങനെ അവിടെ നോക്കുമ്പോ അവിടെ നിന്ന് അപ്പൊ എനിക്ക് ചേച്ചി അടുത്തൊരു ഇഷ്ടവും റെസ്പെക്റ്റും ഉള്ളതുകൊണ്ടാണ് ഞാൻ കുറെ പ്രാവശ്യം ചേച്ചി അടുത്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട്.
അത് മനസ്സിലായി. നീ അത് അതല്ലടേ, നീ അത് ഇങ്ങനെ എടുത്ത് കളഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് അത്. പക്ഷേ നീ എന്നോട് മാറ്റി നിർത്തി പറയാ, നീ പബ്ലിക്കായിട്ട് ഈ ചരിത്രത്തെ ആദ്യമായിട്ട് അങ്ങനെ ആണെങ്കിൽ തന്നെ പറഞ്ഞ.
ഇല്ലില്ല വെള്ളം.
അപ്പം
എന്താണ് ഈ മാറ്റി നിർത്തി പറയല്? ഏ മാറ്റി നിർത്തി പറഞ്ഞാൽ അത് ക്യാമറയിൽ പോവില്ലേ? അത് നമ്മൾ കാണുന്നില്ലേ തലേന്ന് പേൻ മാന്തി എടുക്കുന്നത്? ഇനി പേനുണ്ടായത് ഭയങ്കര കുറ്റമായിട്ട് renu sudhi ഇനി ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല, രേണുസുധീനെ ബിഗ് ബോസിനെ രേണുവിനെ എടുക്കാൻ പാടില്ല, ഒന്ന് അടിച്ചു കൂടെ പുറത്താക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് അവനാ പറയണ്ടേ. എൻ്റെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ട്, എനിക്ക് പേനുണ്ട്, ഞാൻ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടണം, ക്യാമറയ്ക്ക് മുന്നിൽ ആവശ്യപ്പെടണം.
ഞാൻ പ- പ്രാ- പല പ്രാവശ്യവും ഞാൻ
എടി അത് നീ മാറ്റി നിർത്തി എന്നോട് പറയണ, ഇതൊന്നും ഞാൻ കാണുന്നില്ല. ഈ ഈ സാധനം പൊടിഞ്ഞു വരുന്നുണ്ട്, അതെടുത്ത് കളയുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാ മതി,
അതിപ്പോ നീ താഴെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് പറക്കത്തില്ല.
ചിന്തിച്ചു നോക്കിയാ മതി. ഏഹ് അപ്പൊ നീ എന്നോട് നീ കുറ്റം പറഞ്ഞല്ല, നീ നിന്നെ കുറ്റം പറഞ്ഞല്ല, പുള്ളിക്കാരത്തിന്റെ തന്നെ കൊടുക്കാം.
പിന്നെ കൊല്ലാൻ പറ്റുമോ? ഞാൻ ചേച്ചിയെടുത്ത് ഇഷ്ട ഇഷ്ടമില്ലായ്മ കൊണ്ടല്ല ഞാനത് പറഞ്ഞതാണ്.
പുള്ളിക്കാരൻ അതൊന്നും അല്ല പറഞ്ഞത്, അതല്ല ആദ്യമായിട്ടാണ്.
കാരണം ഞാൻ പല പ്രാവശ്യം ഞാൻ ചേച്ചിയെടുത്ത് ഞാൻ എടുക്കാൻ വേണ്ടി പോകുമ്പോ പോലും കാരണം തലയിലിരിക്കുന്നതല്ലേ ഞാൻ കണ്ടിട്ടുള്ളത് ഇവിടെ.
എടി അത് എന്റെ കുറ്റമല്ല.
യെസ്, അനുമോളുടെ അടുത്ത് വന്നിട്ട് ഈ ഒരു കോൺവെർസേഷൻ, ഒരു മിനിറ്റ്, അനുമോളുടെ അടുത്ത് വന്നിട്ട് ഈ ഒരു കോൺവെർസേഷൻ കഴിഞ്ഞതിന് ശേഷം നേരെ ബിഗ് ബോസിൻ്റെ അടുത്ത് പോകുന്നു. രേണു ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി ക്യാമറ പോയിട്ട് രേണു ശാരിക അവർ പോയി, ശാരികയാണ് വിളിച്ചുകൊണ്ട് പോണത്. എന്നിട്ട് നേരെ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട് പേൻ്റെ ട്രീറ്റ്മെൻറ്റ് മരുന്നല്ല, ഇവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോവുകയാണെന്നുള്ളത് കേട്ടോ. ആ ഒരു വീഡിയോ അതാണ് ആ കരച്ചിലും പിഴിച്ചിലൊക്കെ കണ്ടിട്ടുള്ളത്.
അതെ അതെ, ബിഗ് ബോസ് പറഞ്ഞു പറഞ്ഞു.
കുഴപ്പമില്ല. ബിഗ് ബോസ് എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോണം, എന്നാൽ അല്ലെങ്കിൽ ഇവിടെ ഇവിടെ എല്ലാവർക്കും പ്രശ്നമാകും.
പേനിന്റെ കാര്യം അത് അവരുടെ പറഞ്ഞിട്ടുണ്ട് അവർ ഓൾറെഡി. തല നനയ്ക്കാൻ
ഞാൻ
ഈ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ടാണ് ഈ ഗിസയിലും എക്സ്റ്റൻഷൻ വെച്ച് തന്നെയല്ലേ അവനവൻ്റെ തലയിൽ പേൻ വരുന്ന സംഭവം അത് കളയാൻ വെച്ചാൽ അത് അവനവൻ്റെ പേഴ്സണൽ ഹൈജീനാണ്. അതിങ്ങനെ ചില ആൾക്കാർക്ക് ഇങ്ങനെ മാന്തിയെടുത്ത് ശീലമായിട്ടുണ്ടാവും.
എക്സ്റ്റൻഷൻ മുടിയുടെ കാര്യം പറയണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞത് കാര്യം.
അതല്ല, എനിക്ക് അതുകൊണ്ട് എന്റെ നാട്ടിലും നാട്ടിൽ വിടണം. കാരണം എനിക്ക് എനിക്ക് പബ്ലിക്കായിട്ട് അത് പറഞ്ഞു, ഇവിടെയല്ലേ ഇരിക്കുന്നെന്ന് പറഞ്ഞു. അത് എടുത്ത്
ചേച്ചി
ഈ ടാസ്കിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, മുടിയുടെ ഭാഗം പറയാൻ പാടില്ല എന്നോ അങ്ങനെ എന്തോ ഒരു സംഗതി പറഞ്ഞിട്ടുണ്ട്.
രണ്ട് കുറ്റം എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്നെ നാട്ടിൽ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് ഞാൻ എനിക്ക് ഇവിടുന്ന് പോണം, വേറൊന്നും എനിക്ക് പോണം. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും ഇത് പറ്റരുത്.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും ബിഗ്
ആരുടെ
അങ്ങനെ അങ്ങനെ പറയാതെ ചേച്ചി, അതെന്താണോ അതത്.
ബോസ്. ഇവിടെ ഹെയറിന്റെ കാര്യം പറയണത് പറഞ്ഞിരുന്നതാണ്.
എനിക്ക് ട്രീ അല്ല, അവര് നല്ല കാര്യ പറഞ്ഞ,
അവരുടെ കുഴപ്പമല്ല, മനഃപൂർവ്വം മരുന്ന് കൊടുക്കാം.
അല്ല, ആ, ഇതിനുള്ളൊരു മരുന്ന് കൊടുത്താൽ മതി. ഷാമ്പു എന്തെങ്കിലും കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്ത് മെഡിസിൻ ഷാമ്പു മെഡിസിൻ ഒന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ തന്നെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
എനിക്ക് പറ്റിയില്ല പെട്ടെന്ന് വന്നോണ്ട്.
വാഷ് ചെയ്താൽ
എനിക്ക് എന്നെ
അല്ല, അനുമോൾ മറ്റേ കുളിക്കാത്ത കാര്യം പറഞ്ഞ മോശമായി പോയി.
മതിയല്ലോ.
എന്നെ പറഞ്ഞു, ഞാൻ എല്ലാ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്, തല കുളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അവര് ഇവിടെ വന്നിരുന്ന് എന്നോട് പറയണമായിരുന്നു. ആരാളും പറഞ്ഞിട്ടില്ല. അല്ലാതെ ഇപ്പം പബ്ലിക്കായിട്ട് എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടേക്കും. എനിക്ക് സന്തോഷമേ ഉള്ളൂ. ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും നിന്നോണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നെ പറഞ്ഞു വിട്ടേക്കും. എനിക്ക് ഭയങ്കര ഹേർട്ട്. ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ വീട്ടിൽ ചെന്ന് ട്രീറ്റ്മെന്റ് ചെയ്തോളാം.
ചേച്ചി കര
ഇത് വന്ന അന്ന് തൊട്ട് പറയുന്നുണ്ട് ഇവള്,
പ്ലീസ് ബിഗ് ബോസ് എന്നെ പറഞ്ഞു വിടും.
ചേച്ചി കരയാതെ,
എനിക്ക് മരുന്ന് തരുന്നില്ല, എന്റെ ഹെയറിന്റെ പ്രശ്നം വന്ന അന്ന് തൊട്ട് ഏഹ്, രേണു പറയുന്നതാണ് ബിഗ് ബോസ്. പലരോടും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏഹ്, ഈ പേരിന്റെ വിഷയം പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി കരയാതെ, അതിനുള്ള മരുന്ന് തരാൻ പറ അങ്ങനെ.
എന്നെ പറഞ്ഞു വിട്ടേക്കോ.
വേറൊന്നുമല്ല, തല കുളിക്കാൻ പറ്റത്തില്ല, കാരണം ഹെയർ.
അതാണ്.
യെസ്, എന്നെ പറഞ്ഞു വിട്ടേക്കൂ പറഞ്ഞു വിട്ടേക്കൂ, ഇത് മാത്രമാണ് രേണുവിന് പറയാനുള്ളത്. പിന്നെ ഏതായാലും ബിഗ് ബോസ് ഹൗസിൽ ഇതിൻ്റെ പേരിൽ ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്. സെപ്റ്റിക് ടാങ്ക് അക്ബറിന് ശേഷം പേൻ അനുമോൾ. എന്താ കാരണം അറിയോ? ഇതാണ് അവിടെ വിഷയം ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് അക്ബർ പറയുന്ന ഇരട്ടത്താപ്പാണ്. കാരണം എന്താ വെച്ചാൽ അനുമോൾ രേണു, അതായത് രേണു സുധീനെ അപമാനിച്ചു. പണ്ട് അക്ബർ അപമാനിച്ച അതേ കണ്ടീഷൻ തന്നെയാണ് രേണു സുധീനെ ഇപ്പോൾ അനുമോളും അപമാനിച്ചിട്ടുള്ളത്. എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഫസ്റ്റ് വീക്കിൽ വന്ന സമയത്ത് ഒരാവശ്യമില്ലാതെ പുറത്തവർക്ക് നെഗറ്റീവാണെന്നുള്ള കണ്ടീഷനിലാണ് അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇതിപ്പോൾ തലയിൽ പേര് കണ്ടു, ഒരു മനുഷ്യന് വേണമെങ്കിൽ മനുഷ്യ മാനുഷിക പരിഗണന വിചാരിച്ചിട്ട് ആൾക്കാരുടെ ഇടയിൽ നിന്ന് പറയാതിരിക്കാം. പക്ഷെ ഇങ്ങനെ ഒരു ടാസ്ക് വരും എന്നുള്ള കാര്യം അവർക്ക് മുൻകൂട്ടി അറിയില്ല. ഒരാളുടെ പേര് പറയണം, അപ്പം പറയണ സമയത്ത് പറഞ്ഞു പോയതായിരിക്കാം. പിന്നെ ഞാൻ എത്ര ചോദിക്കുന്നത്, അൾട്ടിമേറ്റ്ലി ഒരു ഗെയിം ഷോ അല്ലേ? ഞാൻ ഇതിന് മുന്നേ സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്, ഒരു ഗെയിം ഷോ അല്ലേ ഇത്? ഏഹ് ഇവിടെ അങ്ങനത്തെ പല രീതിയിൽ പല തളർത്താൻ വേണ്ടിയിട്ടും പല കാര്യങ്ങളും ആൾക്കാർ പറയും, അതിനൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എല്ലാവരും എല്ലാവരോടും മനുഷ്യ മാനസിക പരിഗണന നോക്കുന്നുണ്ടോ? ഇപ്പോൾ ഷാനവാസിനും ഉണ്ടാൻ വയ്യ, അല്ലെങ്കിൽ അന്ന് സംസാരിക്കാൻ സൗണ്ട് പോയി കിടക്കുന്ന സിറ്റുവേഷനിൽ നിൽക്കുകയാണോ ഇനി മറ്റവന് നെവിന്. ആ സമയത്ത് അവനോട് ശബ്ദം ഉണ്ടാക്കൽ നിന്നോ? കഴിഞ്ഞ പ്രാവശ്യം രതീഷിനൊക്കെ ഉണ്ടായിരുന്നില്ലേ സൗണ്ട് പോയത്? അപ്പോൾ സൗ അതുപോലെയാണെന്ന് പറയല്ല, പക്ഷെ എന്നാലും ഒരു ഗെയിം ഷോ ആണ്. That's what I personally feel കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ ആര്യൻ്റെ വക കുറച്ച് ഡയലോഗുകൾ കേട്ടു. എന്നെ ചേച്ചി, ഞാൻ ചേച്ചി എന്ന് വിളിക്കുന്ന ആളാണ് അവർ, എന്നെ അനിയ എന്നാണ് വിളിക്കാറ്. അപ്പം ഞാൻ എന്ത് വന്നാലും ലാലേട്ടൻ്റെ അടുത്ത് ഇതിനുള്ള തീരുമാനം ഉണ്ടാക്കും. ലാലേട്ടനോട് ഞാൻ ചൂടാ, ലാലേട്ടനോട് ഞാൻ പറഞ്ഞിട്ട് ഇത് എന്ത് വന്നാലും ഇവർക്കെതിരെ അനുമോൾക്കെതിരെ ആക്ഷൻ എടുക്കും എന്നാണ് ആര്യൻ പറയുന്നത്. പിന്നെ ആര്യൻ ഇതും പറയുന്നുണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മകൻ അവർക്ക് പുറത്തില്ലേ, ആ മകൻ കണ്ടാൽ എന്ത് വിചാരിക്കും എന്നൊക്കെ ആര്യൻ അവിടുന്ന് വിളിച്ച് പറയുന്നത് കേട്ടു.
സപ്പോർട്ട് കിട്ടാനാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും എനിക്ക് അനുമോള പറഞ്ഞതിൽ അത്ര വലിയൊരു ഇഷ്യൂ തോന്നുന്നില്ല. കാരണം നമ്മൾ പുറത്ത് നിന്ന് എല്ലാവരും കണ്ടതാണ്. ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല. ഇപ്പോൾ ജീവിക്കാൻ സമ്മതിക്കുമോ, പേനാണ്, സ്ത്രീയാണ് എന്നൊക്കെ സത്യം. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് അവരുടെ മുടിയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് അവർക്ക് അവരുടെ പ്രോപ്പർ ഹൈജീൻ സൂക്ഷിക്കാൻ പറ്റില്ലായിരിക്കാം. അതൊക്കെ അവരല്ല ഉന്നയിക്കേണ്ടത്, അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കേണ്ട ബാക്കിയുള്ളവരാണ്. അല്ലാണ്ട് അവർക്ക് എന്ത് ഫേവറാണുള്ളത്? Renu Sudhiക്ക് എന്ത് സ്പെഷ്യാലിറ്റിയാണ് ബിഗ് ബോസിലുള്ളത്? Renu Sudhiക്ക് എന്ത് സ്പെഷ്യാലിറ്റി നമ്മൾ ഇവിടുന്ന് കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് നമ്മൾ എന്ത് സ്പെഷ്യാലിറ്റി കൊടുക്കേണ്ടത്? എന്തെങ്കിലും സീരിയസ് ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിൽ ശരിയാണ്, മനസ്സിലാക്കാം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം റിനോഷിന് ചെറിയൊരു ഇങ്ങനെ ചെറിയൊരു കഴിഞ്ഞ മുന്നത്തെ സീസണിൽ റിനോഷിന് ഇങ്ങനത്തെ പ്രശ്നമുണ്ടായി. കഴിഞ്ഞ സീസണിൽ സായിക്ക് പ്രശ്നമുണ്ടായി, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും പരിപാടിയായിട്ട് നിരന്തരമായിട്ട് പറഞ്ഞ് തീരുമാനമാക്കുക എന്നല്ലാതെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ദിവസമായിട്ട് സെപ്റ്റിക് ടാങ്കിൻ്റെ പേരിലവിടെ കോണ്ടന്റ് ഉണ്ടാക്കി എടുക്കുക, ഇനി ആ കാർഡ് ഇറക്കുക, ഇനി പേൻ കാർഡ് ഇറക്കുക. എനിക്ക് എനിക്കൊന്ന് പാൻ കാർഡ് പറഞ്ഞാൽ പേൻ കാർഡാണോ അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.